നാടകത്തിൽ അഭിനയിപ്പി അഭിനയിക്കാൻ അവസരം കിട്ടാത്ത ഒരു ടീം പിണങ്ങി ഇറങ്ങി തുടങ്ങിയതാണ് ഈ പ്രകാശ് കലാകേന്ദ്രം എന്ന് പറയുന്ന സാധനം.
ഉം. ഉം.
അതിന്ന് ഒരു എൻ്റെ ഒരു രസം എന്താ പറഞ്ഞാൽ, ഞാൻ ഡൽഹിയിൽ എച്ച് ആർ ഡിയുടെ ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേന് ഞാൻ പറഞ്ഞു ഞാൻ കൊല്ലത്ത് നിന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേന്, ആ കൊല്ലം നീറാവിൽ പ്രകാശ് കലാകേന്ദ്രം, ആ അതന്നെ, അത് ഞാൻ അവിടെ കൊണ്ട് എന്ന് പറഞ്ഞ്.
ഉം. <laughs> ഉം. ഉം.
അത് അവിടെ മൂന്ന് ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ അവിടെ പോയായിരുന്നു. അവിടെ പോയപ്പോൾ അയ്യോ, ഞാൻ എനിക്കെന്തോ ഞാൻ എടുത്തുകൊണ്ട് നടന്ന മക്കളൊക്കെ വലുതായി.
ഉം.
ഇപ്പം ഇത്രയേശമുള്ള കീക്കിരി പീക്കിരി പോലെയുള്ള ഒരു പത്ത് ഇരുപതെണ്ണം വന്ന് അവിടെ വന്ന് മണ്ണ് ശരിയാക്കൽ, ഓണത്തിന് വേണ്ടിയിട്ടുള്ള ചെത്തി വൃത്തിയാക്കൽ, വേറൊരു തരത്തിൽ നാടകം പ്രാക്ടീസ് ചെയ്യുന്നു, വേറൊരു തരത്തിൽ ശക്തമായ സ്ത്രീ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ നാടകം സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവരാണ് ശ്രീജിത്ത് വന്നിട്ട് തീണ്ടാരിപ്പച്ച എന്ന് പറയുന്ന നാടകം ചെയ്തതും അത് കണ്ടിരുന്നു ആ നാടകം.
ഉം. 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 ആ.
അത് ഗംഭീരമായിട്ടുള്ള, അത് മുഴുവൻ സ്ത്രീകളാണ്.
ഉം.
ഭയങ്കര അഭിമാനമാണ് കൊല്ലത്തുകാർക്ക്, കൊല്ലത്തെ മുഴുവൻ ആളുകൾക്കും.
ഉം.
അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാ സ്ഥലത്തു നിന്നും പല മനുഷ്യർ വരും. നാടകപ്രവർത്തകർ വന്നു കഴിഞ്ഞാൽ ഒരു പായും വിരിച്ചിട്ട് അവിടെ കിടന്നുറങ്ങാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഭക്ഷണം ഏത് വീട്ടിലാണെങ്കിലും ചെന്ന് കയറിയിട്ട് ഞാൻ കലാകേന്ദ്രത്തിൽ വന്നതാണ്, എനിക്ക് ഇത്തിരി ചോറ് വേണമെന്ന് പറഞ്ഞാൽ ആ വാ അടുക്കള വശത്തിട്ട് വാന്ന് പറയും.
ഉം.
അതേ അടുക്കള അടുക്കളയിലോട്ട് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ.
ഉം.
ഇപ്പോൾ ജ്യോതിഷൊക്കെ മിക്ക ജ്യോതിഷൊക്കെ അവിടെ എല്ലാ ആൾക്കാരും ജ്യോതിഷൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ പ്രിൻസിൻ്റെ വീട്ടിലെ അടുക്കളയിൽ പോയി അവനിഷ്ടമുള്ള മീൻ തിന്നുക, ഇല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് വരും, ഡേ എനിക്ക് നമുക്ക് കായൽ മീൻ, ആ അഷ്ടമുടിക്കായലിൻ്റെ തീരത്തും കൂടെ.
ഉം. ഉം.
അപ്പോൾ അതൊരു വലിയൊരു സംഘാടകരാണ്. അവിടെ തന്നെ ഇഷ്ടംപോലെ ഈ നാടക പ്രവൃത്തി ഇതല്ലാതെ ഇതുമായി ഈ നീല പ്രകാശ് കലാകേന്ദ്രം മാത്രമല്ല, അതല്ലാതെ തന്നെ മാറി നിന്ന് പ്രവർത്തിക്കുന്ന വലിയ നാടക കൂട്ടം അവിടെയുണ്ട്. പിന്നെ പ്രൊഫഷണൽ നാടകത്തിൻ്റെ ഒരു ഈറ്റില്ലം എന്ന് പറയുന്ന രീതിയിൽ കൊല്ലം അൻസർ ലോഡ്ജ് എല്ലാവർക്കും പരിചയമുള്ള ഒരു അഡ്രസ്സാണ്.
ഉം.
പണ്ട് അൻസർ ലോഡ്ജിലായിരുന്നു നാടകങ്ങളുടെ കേന്ദ്രം.
കേന്ദ്രം.
അപ്പം അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ കലകൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഇടമാണ് അഷ്ടമുടി കായലിൻ്റെ തീരമെന്ന് പറയുന്നത്. കേരളത്തിലെ, ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ള സ്ഥലമാണ് ഒരു പ്രദേശം. അതായത്
നമ്മൾ കൊല്ലം എന്ന് കേൾക്കുമ്പോൾ എപ്പോഴും ഈ കൊല്ലം കണ്ട ഇല്ലം വേണ്ട എന്നുള്ള ചൊല്ലാണല്ലോ.
ആ കൊല്ലം കണ്ട ഇല്ലം വേണ്ട എന്ന് പറയുന്നതിൻ്റെ ചൊല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ പണിക്ക് ദാരിദ്ര്യമില്ല എന്നുള്ളതാണ്. കാരണം മത്സ്യത്തൊഴിലാളി കൊല്ലത്തിന് മൂന്ന് മണവും ഒരു ചോരയുമാണെന്നാണ് പറയുന്നത്.
ഉം ഉം.
മത്സ്യം,
ഉം.
മത്സ്യബന്ധന മേഖല, അവിടെ നിന്ന് നേരെ അഴുക്കത്തൊണ്ടിൻ്റെ മണം, അതായത് കയർ മേഖല.
ഉം, കയറ്.
മേളിലോട്ട് കയറി കഴിഞ്ഞാൽ കശുവണ്ടി മേഖല. അപ്പം കൊല്ലത്തുള്ള ഏതൊരു കുടുംബക്കാരുടെയും കൈ മണത്ത് നോക്കിക്കഴിഞ്ഞാൽ അണ്ടിയാപ്പീസി പണിക്ക് പോകാത്ത ആരും കാണത്തില്ല. കയർ കായലിൻ്റെ തീരം മുഴുവനും കയർ മേഖലയായിരുന്നു. റാട്ടിൻ്റെ സൗ ശബ്ദമായിരുന്നു പണ്ട്. ഞങ്ങൾ ഇപ്പോഴാണ് അതൊക്കെ നിന്ന് പോയത്. റാട്ട് കറക്കുന്ന സൗണ്ടായിരുന്നു മൊത്തം. കയറിൻ്റെ മണവും വേറെ അഴുക്കത്തുണ്ടിൻ്റെ മണവും. പിന്നെ മത്സ്യത്തൊഴിലാളി അറിയാമല്ലോ.
ഉം.
അപ്പോൾ ഇത് ജ്യോതിഷ് ഇത് രണ്ടും ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
പൊന്മാനില്.
പൊന്മാൻ അണ്ടിയാപ്പീസ്. അപ്പോൾ അത് പക്ഷേ തൊഴിലാളികളുടെ ചോരയാണ്. അതാണ് പറഞ്ഞത് ഒരു ചോരയാണെന്ന് പറയുന്നത്. അപ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ ഹബ്ബായിരുന്നത് കൊണ്ടാണ് കൊല്ലം കണ്ടാൽ, കാരണം പണിയുണ്ട്.
ആ.